പിന്നെ ഇതുവരെ നിങ്ങൾ കേട്ടത് ഒരു ഭാഗം മാത്രമാണ്. ഇന്നാണ് ഇപ്പം നിങ്ങൾ ഞങ്ങളെ ഭാഗം കേൾക്കണത്, നിഷാലിൻ്റെ ഭാഗം നിങ്ങൾ കേൾക്കണത്. ഓരോരോ കമൻറ്റും വരുന്നത് നമുക്ക് സഹിക്കാൻ പറ്റാണതിൽ അപ്പുറത്തേക്കായിട്ടാണ് ഓരോരോ കമൻറ്റും വരുന്നത്. കാരണം എൻ്റെ മോൻ എൻ്റെ കൂടെ കെടുക്കുകയാണെന്നും എന്താ പറയുക, ഞങ്ങളെ വീട്ടിലുള്ള മൃഗജന്തുക്കളൊപ്പം എൻ്റെ മോന് കെടുക്കുകയാണെന്നും എന്താ സഹിക്കാൻ പറ്റണതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് എത്ര നിങ്ങളോട് പറയാൻ പറ്റൂല. നിങ്ങൾ വിടുന്ന ഓരോരോ കമൻറ്റും നിങ്ങളും വായിക്കുന്നുണ്ടാവുമല്ലോ ആൾക്കാരും നിങ്ങളെല്ലാവരും വിടുന്നത്. അതിലൊരു കുടുംബത്തിനെ അവ തെറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഉണ്ടെങ്കിൽ അവൻ ഇപ്പം ജയിലിലാണ്. അതിനാണ് കോടതി, അവനക്ക് വക്കീലും ഉണ്ട്. പിന്നെ അവനവൻ്റെ മക്കളൊരു തെറ്റിൽ ചെന്ന് ചാടുമ്പോൾ ഈ നമ്മളെന്ത് ചെയ്യും? രക്ഷിക്കാൻ നമ്മൾ ഓടൽ സാധാരണയാണ്. കാരണം അവ മാത്രമല്ല ഞങ്ങളെ കുടുംബം എന്ന് പറഞ്ഞത്. കാരണം അവൻ്റെ മൂത്തൊരു പെങ്ങൾ കല്യാണം കഴിച്ചതുണ്ട്, അവൻ്റെ ബാപ്പ, എൻ്റെ ഫാമിലി, ബാപ്പാൻ്റെ ഫാമിലി, അങ്ങനെ പലരും ഉണ്ട് ഞങ്ങൾക്ക്. പല നമ്മളെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ ഒരു കുട്ടി സ്കൂൾക്ക് പോലും എൻ്റെ പേരക്കുട്ടി ഞങ്ങൾ വിടണില്ല. ഞങ്ങൾ ഇവരെ അടുത്തേക്ക് ഇവരെ വിളിച്ച് വിളിച്ചിട്ടാണ് ഞങ്ങളെ സത്യാവസ്ഥ എന്നൊക്കെ പലർക്കും വിളിച്ചിട്ടാണ് ഇവരെ ഞങ്ങൾക്ക് കിട്ടിയത്, ഇവരെ മുന്നിൽ ഞങ്ങളിത് അവതരിപ്പിച്ചത്. കാരണം ഞങ്ങൾക്ക് പറയാനുള്ളൊരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് കിട്ടണേരുന്നേ, ഇതെന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് ഞങ്ങൾക്ക് പറയണേരുന്നേ. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ശബ്ദത്തിൽ വല്ല മാറ്റം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സങ്കടം കൊണ്ട് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്. നിങ്ങൾ അവൻ്റെ വൈത്താലെ പോയിക്കോളി, കാരണം അവനല്ലേ ചെയ്തത്. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തെന്നുള്ളത് ഈ പറയുന്നവരുടെ അടുത്ത് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറയും. ഞാൻ പിന്നെ ഈ വോയിസ് മെസ്സേജ് ഫുള്ളും ശരിയല്ല, അവർക്ക് വേണ്ട ഭാഗങ്ങൾ മാത്രമാണ് അവർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങളൊക്കെ അവർ കട്ട് ചെയ്യാണ്. എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള മാത്രം ഭാഗമാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഉപദ്രവി, ഞങ്ങളൊരു വൃത്തികെട്ട കുടുംബം അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്ത് നടക്കുന്ന കുടുംബം ഒരു ഫാമിലി ഒന്നുമല്ല. ഞങ്ങൾ തിരൂര് നല്ലൊരു ഫാമിലിയാണ്, അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അവൻ്റെ ബാപ്പ 25-30 വർഷമായിട്ട് ഒരു പ്രവാസിയാണ്. ആ ഒരു സമ്പാദ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതേപോലെ എനിക്കൊരു ഡ്രൈവിംഗ് സ്കൂളിലൊരു വർക്കുണ്ട്, ഞാനും ആ വർക്കായിട്ട് മുന്നോട്ട് പോണ ഒരാളാണ്. ഞങ്ങൾക്ക് ഒരിക്കലും ഒരാളത് കൊണ്ട് പറ്റിച്ച് നിന്നേണ്ട ആവശ്യം. ഞങ്ങൾ തിരൂര് നല്ല അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിലല്ല. ഇന്ന് വരെ ഇത്രയും കാലമായിട്ട് ഞങ്ങൾ തിരൂർ ഒന്നും പറയിപ്പിച്ചിട്ടില്ല ആരെക്കൊണ്ടും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് അന്വേഷിക്കാം. ഇവനായിട്ട് ഈ പെണ്ണുങ്ങളും ഇവനും തമ്മിലുള്ള ബന്ധത്തിൽ ഇവർ 6 പെണ്ണുങ്ങളും ഒരേ ഗ്രൂപ്പിലുള്ളതാണ്. ഇവൻ്റെ മേലെ കേസ് കൊടുത്തു എന്ന് പറയുന്നവരെല്ലാവരും ഒരേ ഗ്രൂപ്പിലുള്ളതാണ്. അത് തന്നെ അറിയാം ഇതിലൊരു ഹണി ട്രാപ്പാണെന്നുള്ളത്. ഇത് ശരിക്കും ഒരു ഹണി ട്രാപ്പാണെന്ന് ഏത് ബുദ്ധിയുള്ളവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കാര്യമാണ്. കാരണം ഞങ്ങൾ ഞങ്ങളെ നാട്ടിൽ എന്താണെന്നുള്ളത് ഞങ്ങളെ നാട്ടുകാർക്കറിയാം. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്കൊരു ഇതും വേണ്ട, ഞങ്ങളെ നാട്ടിലത്തെ സപ്പോർട്ട് മാത്രം ഞങ്ങൾക്ക് മതി.